ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമ്മയും ഗൗരിയമ്മയും മുകുന്ദനും എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഭാനുമ്മയെ കൊണ്ടുവരാൻ കേട്ടോ. കാരണം ഭാനുമ്മയെ ഈ കത്തിയിൽ കൈ തട്ടി മുറിവായത് കൊണ്ട് തന്നെ വളരെ ടെൻഷനായി എല്ലാവരും കൊണ്ടുവരുന്ന സമയത്താണ് ഗിരി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. അങ്ങനെ ഗിരി കാര്യങ്ങൾ തിരക്കാണ്. അപ്പോൾ ഈ സമയം പറയുന്നുണ്ട് ഗിരി, എന്തായാലും എല്ലാ പെണ്ണുങ്ങളും കൂടി അവന്മാരെ അടിച്ചു ഓടിച്ചില്ലേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം മുകുന്ദൻ ചോദിക്കുകയാണ്, അല്ല ഇപ്പം ഈ മഞ്ജു പറഞ്ഞതുപോലെ മഹിമ പറഞ്ഞതുപോലെ ബാക്ക് വശത്തെ ഡോറ് ആരെങ്കിലും തുറന്നു കൊടുക്കാതെ അകത്തോട്ട് കയറില്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം അത് കേൾക്കുമ്പോൾ സ്വപ്നക്ക് നന്നായി പേടിയാവാണ്. അങ്ങനെ സ്വപ്ന പറയണ, ആര് തുറന്നു കൊടുക്കാനാണ്, അവർ കൊല്ലാനായി വന്നവരാണെങ്കിൽ അവർ കൊല്ലുക തന്നെ ചെയ്യും. ഈ വീട്ടിലിപ്പോൾ കൊല്ലലും കൊലപാതകവും ഒക്കെ തന്നെയാണ് ഈ മഞ്ജുവിനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്ന് ഇങ്ങനെ പറയുന്ന സമയത്ത് മഹിമ പറയാം, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇവിടെ എല്ലാത്തിനും ഒത്താശ ചെയ്ത് കൊടുക്കാൻ ആരോ ഉണ്ട്, അതുകൊണ്ടാണ് ഈ വീട്ടിൽ ഇങ്ങനെയുള്ളതൊക്കെ നടക്കുന്നതെന്ന് പറയുമ്പോൾ ഭാനുമ്മ ഇങ്ങനെ സ്വപ്നയെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. കാരണം തന്റെ മകളെ എല്ലാവർക്കും മുന്നിൽ ഇങ്ങ് വലിച്ചു വാരിയിട്ട് കൊടുക്കാൻ ഭാനുമ്മക്ക് മനസ്സനുവദിക്കുന്നില്ല. അപ്പോൾ ഈ സമയം ഗിരി പറയണ, ഇത് മനഃപൂർവ്വം ആരാ ചെയ്തത് എന്ന് എനിക്ക് നന്നായി അറിയാം, ഇതാ ശാലിനിയാണ്, അവളാണല്ലോ എന്നെ ഇവിടെ നിന്ന് മാറ്റിയത്. അവളുടെ ഉദ്ദേശം എന്റെ ഭാര്യയുടെ വയറ്റിൽ കിടക്കുന്ന എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി അവൾ ഇവിടെ വന്നു. മഞ്ജുവിനോടാണല്ലോ വൈരാഗ്യം. അത് കേൾക്കുന്ന മുകുന്ദനും ഈ പറയുന്ന ഭാനുമ്മയെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അവർ തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം മഹിമ ആ ഒരു ചിന്ത കറക്റ്റാണ്. പക്ഷേ ഗിരിയേട്ടാ ഇവിടെ പറയാനുള്ളത് ഇവിടെ ഡോറ് തുറന്നു കൊടുക്കാതെ ആരും വരില്ലല്ലോ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയാണ്, കഴിഞ്ഞത് കഴിഞ്ഞു, എന്തായാലും ആർക്കും തന്നെ ഒരു അപായവും പറ്റിയില്ലല്ലോ, എല്ലാവരും അകത്തോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നയെ മഹിമ ചെന്ന് കാണുകയാണ്. എടി, നീ എന്റെ ചേച്ചിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ആ ശാലിനി വെച്ച് നീ ഇല്ലാതാക്കാൻ നോക്കിയെങ്കിൽ ഇതിനുള്ള ശിക്ഷ അവളിൽ നിന്ന് തന്നെ നിനക്ക് കിട്ടുമ്പോൾ നീ പഠിച്ചോളൂ. അല്ലാതെ നിനക്ക് ഈ ക്രൂരതകൾ സ്വന്തം ഏട്ടന്റെ കുഞ്ഞിനെ, അതായത് സ്വന്തം രക്തത്തിൽ പിറക്കാൻ പോകുന്ന ആ കുഞ്ഞിനെയാണ് നീ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്, അത് നീ ഓർക്കണടി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അതൊന്നും കേട്ട് വലിയ വിലയൊന്നുമില്ല. എന്നാൽ ഈ സമയം മുകുന്ദനെ അവിടെ വന്നു എന്നുള്ളതല്ലാതെ മുകുന്ദനെ വലിയൊരു മൈൻഡും കാര്യങ്ങളൊന്നും മഹിമ ചെയ്യുന്നില്ല. മഹിമയുടെ ഉള്ളിൽ മുഴുവൻ വേവലാതിയാണ് കേട്ടോ. ഇതേ സമയം വക്കീലാണെങ്കിലോ ഗിരിയെ കാണാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ഗിരിയോട് പറയണേ, ഗിരി ഇതിന് പിറകിൽ കളിച്ചത് ആരാണെന്ന് നിനക്ക് മനസ്സിലായോ? തീർച്ചയായും അവൾ തന്നെ, ആ ശാലിനി. അവൾ അതിനു വേണ്ടിയാണ് എന്നെ ഇവിടെ നിന്നും പറഞ്ഞയച്ചത്. നീ ഇവിടെ ഉണ്ടാവണം, ഞാൻ അവളെ ചോദ്യം ചെയ്ത് വരാമെന്ന് പറയുമ്പോൾ ഗിരി നീ വേണ്ടാത്തത് നിൽക്കണ്ട, അങ്ങനെയല്ല, ഇപ്പം കൊടുക്കേണ്ടത് ഇപ്പം തന്നെ കൊടുക്കണം, നാളേക്ക് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ചാച്ചു ആണെങ്കിലോ പെട്ടെന്ന് വണ്ടിയുടെ ചാവിയൊക്കെ കൊടുത്തിട്ട് ശാലിനി അവിടെ നിന്ന് പറഞ്ഞു വിടണം കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി ആണെങ്കിലോ ചാച്ചുവിനോട് പറയുന്നുണ്ട്, നമുക്ക് പേടിക്കണ്ടെങ്കിലും കൂടിയിട്ട് ചാച്ചു പറയുന്നതിലൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞ് ശാലിനി അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഇതേ സമയം സഞ്ജയ് ആണെങ്കിലോ അവൾ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്, ഞാൻ എന്ത് ചെയ്താലും അതിലൊരു കള്ളത്തരമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്നെ എന്നെ എപ്പോഴും കുറ്റപ്പെടുത്താറുണ്ട്. ഇപ്പോൾ അവൾ ചെയ്തത് എന്താ? അവൾ ആ ഗിരിയുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഈ വീടിന്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്ക് തന്നെ ഓർത്തിട്ട് ആലോചിക്കാൻ വയ്യ. കാരണം ഞാനൊരാണാണ്, എത്ര തല്ല് കിട്ടിയാലും ആളുകൾ അത് ചീത്തപ്പേരാക്കി പറയില്ല. എന്നാൽ അതുപോലെയല്ല ഒരു പെണ്ണ്. ഒരു പെണ്ണിന്റെ കാര്യം ചാച്ചു ഒന്ന് ആലോചിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടാ നിന്റെ ചോരയടാ അവൾ, അവൾക്കൊരു തെറ്റ് പറ്റി, ആ തെറ്റിൽ കുത്തി നോവിക്കാതെ അവളെ ഈ തെറ്റിൽ നിന്ന് എങ്ങനെ രക്ഷിച്ചെടുക്കാൻ കഴിയുമെന്ന് നോക്കിയെന്ന് പറയുമ്പോൾ അവളെ രക്ഷിച്ചെടുക്കാൻ ഇനി ആർക്കും കഴിയില്ല. അവളുടെ പേരിൽ എനിക്കും ചാച്ചുവിനൊക്കെ അവന്റെ കൈകളിൽ നിന്ന് അടി കിട്ടുമോ എന്ന് ആലോചിച്ച് നിന്നോ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പേടിയാവുന്നുണ്ട് നന്നായി ചാച്ചുവിന്. കാരണം ഈ പറയുന്നത് പോലെ അടി തന്നെ കിട്ടുക തന്നെ ചെയ്യൂ കേട്ടോ. അങ്ങനെ ആ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഗിരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഗിരിയാണെങ്കിൽ ഒന്നൊന്നര കലിപ്പോട് കൂടി കേട്ടാണ് വരുന്നത്. എടി ശാലിനി, എടി ശാലിനി എന്ന് പറഞ്ഞ് നിലവിളിച്ചും കൊണ്ട് വരുന്നത് കേൾക്കുമ്പോൾ അവൻ എത്തി എന്ന് ചാച്ചു പറയാനേട്ടാ. അപ്പോൾ ഈ സമയം സഞ്ജയ് പറയാൻ ഇനി എല്ലാ അടിയും എന്റെ ദേഹത്തായിട്ടായിരിക്കും അവൻ കഴിക്കുന്നത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് ഗിരി കയറി വരുന്ന സമയത്ത് മോനെ ശാലിനി ഇവിടെ ഇല്ല, എന്താ പ്രശ്നം? ചാച്ചുവിന്റെ അഭിനയം നിർത്തിക്കോ, അവൾ മനഃപൂർവ്വം എന്നെ ഇവിടെ നിന്നും പറഞ്ഞയച്ചിട്ട് അവൾ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ ആ ഭീമനെയും കൂട്ടരെയും വിട്ടിരിക്കുന്നു. എന്താ മോനെ നീ പറയുന്നത്? എവൾ എവിടെ? അവളെവിടെ? അവളെ എനിക്ക് കാണണമെന്ന് പറയുമ്പോൾ അവളിവിടെ ഇല്ല മോനെ. ആ അവളപ്പോൾ എന്റെ കുഞ്ഞിനെ കൊല്ലാൻ ശ്രമിച്ചിട്ട് നിങ്ങളെല്ലാവരും അവളെ കടത്തിയിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഇനി ഈ ഗിരിയുടെ അടുത്ത് നടക്കില്ല. ഗിരിക്കറിയാത്ത താവളമില്ല. അതുകൊണ്ട് അവളെ ഞാൻ പൊക്കിയിരിക്കും, ഇതിനുള്ള ശിക്ഷ അവൾക്ക് ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞ് സഞ്ജയാണ് കേട്ടോ തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നത്. അങ്ങനെ ഈ സമയം സഞ്ജയെ അടിക്കേണ്ട വിധത്തിൽ അടിച്ചിട്ട് സഞ്ജയ് അങ്ങ് പോകുമ്പോൾ ഇതേ സമയം ചാച്ചുവിനോട് സഞ്ജയ് പറയണ, ഇപ്പം എന്തായി? ആര് ചെയ്ത തെറ്റിന്റെ ഫലവും അനുഭവിക്കേണ്ടി വരുന്നത് ഞാനാണ്. എനിക്കൊരു പെങ്ങളുണ്ട്, അവൾക്കെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കണേ നിങ്ങളാണെന്നൊക്കെ പറയുമ്പോൾ മോനെ ഞാനിതൊന്നും അറിയില്ല, അവളിതെല്ലാം പ്ലാൻ ചെയ്തതിന് ശേഷം അവളെ ഇവിടെ നിന്ന് ഞാൻ രക്ഷിച്ചതാണെന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടേണ്ട അടി അവൾക്കായിരുന്നു കിട്ടേണ്ടത്, എങ്കിൽ അവളൊരു പെണ്ണായി മാറിയിരുന്നേ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. പക്ഷേ ശാലിനിയാണെങ്കിലോ പേടിച്ച് വിറച്ച് വണ്ടി ഓടിക്കുന്നത് കൊണ്ട് തന്നെ തന്റെ മുന്നിലോട്ട് പെട്ടെന്നൊരു കുട്ടി വന്ന് വീഴാണ്. ആ കുട്ടിക്കൊരു ആക്സിഡന്റ് ആവുകയാണ്. എന്നാൽ അതിന്റെ മേലിൽ എല്ലാവരും കൂടി ശാലിനിയെ പിടിക്കുകയാണ്. ശാലിനി പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ ആളുകൾ ശാലിനിയോട് ഹോസ്പിറ്റലിൽ ആ വണ്ടിയിൽ തന്നെ കുട്ടിയെ കൊണ്ടുപോകാൻ പറയലും പിന്നീട് അതിന്റെ ഉത്തരവാദിത്തത്തോടു കൂടി ശാലിനിക്ക് നടക്കേണ്ടി വരികയും ചെയ്യാണ് കേട്ടോ. ഇതേ സമയം ചാച്ചു ശാലിനിക്ക് വിളിക്കുകയാണ്, എടി ആ ഗിരി ഇവിടെ കയറി അടിച്ചിരിക്കുന്നു, അവൻ നിന്നെ കിട്ടാൻ വേണ്ടി ഈ നാട് മുഴുവൻ മൊത്തത്തിൽ ഓടി നടക്കുകയെന്നാ തോന്നുന്നത്, നീ എവിടെ, നീ അവിടെ നിന്നും പോകണമെന്ന് പറയുമ്പോൾ ചാച്ചു ഞാൻ വേറൊരു പ്രശ്നത്തിൽ പെട്ടിരിക്കുന്നു. എന്ത് പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ എന്റെ വണ്ടിയുടെ മുന്നിൽ ഒരു കുട്ടി ചാടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ എന്തൊരു കഷ്ടമാണ്, ഇനി അവന്റെ കൈകളിൽ നിന്നെ കിട്ടിയാലുള്ള സ്ഥിതി ആലോചിക്കാനേ വയ്യ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം ചാച്ചു ആണെങ്കിലോ ഇങ്ങനെ ടെൻഷനാവാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആയി മഞ്ജു ഓഫീസിലോട്ട് പോകാൻ ഒരുങ്ങുമ്പോൾ ഭാനുമ്മ പറയണം, മോളെ നല്ല ശ്രദ്ധിക്കണം. അപ്പോൾ മഞ്ജു പറയുന്നുണ്ട്, അമ്മ പണിയൊന്നും എടുക്കണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്, വയ്യാത്ത കൈ വെച്ച് അമ്മ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് പോവാണ് കേട്ടോ. ഇതേ സമയം ഭാനുമ്മയാണെങ്കിലോ സ്വപ്നയുടെ അരികിലോട്ട് ചെല്ലുകയാണെങ്കിൽ, എല്ലാവരും പോയിട്ട് വേണം നിന്നെ എന്റെ കൈക്കുള്ളിൽ കിട്ടാനെന്ന് കരുതിയാണ് ഞാനിരുന്നത്. വടക്ക് വശത്തെ വാതിൽ ഞാനാണ് അടച്ചത്, എന്നിട്ട് നീ അത് തുറന്നു കൊടുത്തില്ലടി. നീ തുറന്നു കൊടുത്ത് എന്റെ പേരക്കുട്ടിയെ നീ ഇല്ലാതാക്കിയില്ലേ. ഇനി നിനക്കുള്ള ശിക്ഷ ഞാനാണ് വിധിക്കുന്നത്. ഗിരിയോട് ഞാൻ പറഞ്ഞില്ലെങ്കിലും നിന്നെ ഞാൻ തല്ലി ഒരു പരുവമാക്കും. നീ എന്റെ മകളല്ലേ, അതുകൊണ്ട് ഇനി നിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നിങ്ങനെ ഭാനുമ്മ പറഞ്ഞിട്ട് സ്വപ്നയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ജു ഓഫീസിലെത്താണ്. ഓഫീസിലെത്തിയ അരവിന്ദാക്ഷനോടും ബിജുക്കുട്ടനോടും കാര്യങ്ങൾ പറയാണ്. അപ്പോൾ അരവിന്ദാക്ഷൻ പറയുന്നുണ്ട്, അവർ മനഃപൂർവ്വം നിന്നെ ആക്രമിക്കാനായിട്ട് വന്നതാണോ? അതെ, ആ ശാലിനി പറഞ്ഞു വിട്ടിട്ടാണ് വന്നത് എന്നൊക്കെ എനിക്കറിയാം. പക്ഷെ അവർക്ക് ഡോറ് തുറന്നു കൊടുക്കാൻ എന്റെ വീട്ടിൽ നിന്ന് ആരോ സഹായം ചെയ്തിട്ടുണ്ട്. അതാരുമല്ല, അവളായിരിക്കും ആ സ്വപ്ന എന്ന് ബിജുക്കുട്ടൻ പറയുമ്പോൾ തീർച്ചയായും അവൾ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ കുടുംബത്തിന്റെ അന്തരീക്ഷം നല്ല ലെവലിൽ പോവാണ്. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ പറയാം, നീ ഒരു കേസ് ഇങ്ങ് തായോ, ഞാൻ ഇതിന്റെ പിറകിൽ കളിച്ചവരെയൊക്കെ പിടിച്ച് തൂക്കിപ്പിടിച്ച് ലോക്കപ്പിലിടാമെന്ന് പറയുമ്പോൾ വേണ്ട, കാരണം ഈ വീട്ടിൽ ഇപ്പോൾ എന്റെ ഗിരിയേട്ടന്റെ പെങ്ങളായ സ്വപ്ന ഇതിൽ കളിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ ഇനി ആ വീട്ടിലൊരു വഴക്കൊന്നും പാടില്ല. ഭാനുമ്മ എന്നെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് ഈ ഒരു ടെൻഷനിലാണ് മഹിമ പോകുന്നത്. അപ്പോൾ അഭി ചെല്ലാണ്, എന്താ എന്താ നിനക്ക് എന്നെ കാണുമ്പോൾ ഒരു വലിയ വിലയൊന്നും ഇല്ലാത്തത്? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നീ എന്റെ വീഡിയോ മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തത് എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ, ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞില്ലേ ഞാൻ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. നിന്റെ വീഡിയോ ഞാൻ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പോസ്റ്റ്മോർട്ടം ഓരോ ദിവസവും ഓരോ ഭാഗങ്ങളും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് കേൾക്കുന്ന മഹിമക്ക് തന്നെ മഹിമയോട് ഒരു അറപ്പും വെറുപ്പും തോന്നുകയാണ് കേട്ടോ. എടാ നീ എന്താടാ പറഞ്ഞത് എന്ന് പറഞ്ഞ് കൈ ഉയർത്തുമ്പോഴേക്കും നീ കൈ ഉയർത്തിക്കോ, നാലാൾ അറിയട്ടെ, എങ്കിലാണ് എല്ലാവർക്കും മുന്നിൽ എനിക്ക് ആ വീഡിയോ അയക്കാൻ പറ്റുള്ളൂ, നീ എനിക്കെതിരെ തിരിയ് എന്നൊക്കെ പറയുമെങ്കിലും കൂടിയിട്ട് ഒന്നും ചെയ്യാനാവാതെ അവിടെ നോക്കുകുത്തിയായി നിൽക്കേണ്ടി വരികയുള്ളൂ കേട്ടോ ഈ പറയുന്ന മഹിമയ്ക്ക്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.